ഇത് ലിങ്ക് ബസ് എന്നൊരു പേരിട്ടിരിക്കുകയാണ്. പൊതുവെ ഇതുപോലെ നമുക്കിങ്ങനെ വണ്ടി ഇല്ല. നമ്മൾ ഈ കാറ്റഗറി ഇപ്പൊ തുടങ്ങിയ ആദ്യമായിട്ട് സാധാരണക്കാർക്ക് ഈ ലോക്കലായിട്ട്
നല്ല ശ്രമം നടത്തിയേക്കല്ല.
മൈലേജ് മാറുന്ന കൂടി ഇത് നമ്മളെ വണ്ടി. ഈ ഡോറ നമ്മളവിടെ കണ്ടേ, സ്വിച്ച് ഇടുമ്പോൾ അത് ഇറങ്ങി വരും, ഈ പടിയും പുറത്തേക്ക് ഇറങ്ങി വരും.
ആ വന്ദേ വന്ദേ ഭാരതിന്റെ ഒക്കെ ശരിയാണ്.
ആ സ്റ്റൈലാ. ഇത് ബെഡാ, ഈ മേളിൽ ബെഡ്, താഴെ സീറ്റ്.
ശരി
സീറ്റൊക്കെ നല്ല സുഖമാണ്. സീറ്റിനകത്ത് തന്നെ ഇരുന്നാൽ നല്ല സുഖമാണ്. മുകളിൽ കിടക്കാൻ ഒരാൾ മാഷം ഇരുന്നോ, നല്ല സുഖമാണ്.
ആ
നല്ല സീറ്റ് സീറ്റാണ്. സീറ്റ് പുറമോട്ടങ്ങ് തള്ളാം,
ശരി.
സീറ്റ് ചാരി കിടക്കാം.
എന്നിട്ട് ഒരാൾക്ക് ഇരിക്കുന്നത് ഇവിടെയാണോ അതോ കിടത്തം?
ആ അല്ല, അവിടെ ചാരി ഇരിക്കാം. ഇവിടെ ഇത്ര ഒരാളെ മേളിൽ കിടക്കും.
അല്ല, ഒരാളല്ലേ മേലെ കിടക്കാൻ പറ്റുള്ളൂ, ഒരാൾക്ക് ഒരു താഴെ കിടക്കും.
ആ ഒരാൾക്ക് മേളിൽ കിടക്കാം, ചാരി കിടക്കാം ഇങ്ങനെ.
ആ ശരി സാറേ.
ഇത് സീറ്റ് മറ്റേ നിവർന്നും കിടക്കും, സാധാരണ കട്ടിൽ കിടക്കുന്ന പോലെ.
എന്താ
അവർക്ക് പകലൊക്കെ ഇവിടെ ചാരി ഇരിക്കാം.
നല്ലൊരു ഫോട്ടോ എടുക്കാം.
അവിടെ നമ്മള് പുതക്കെ ബെഡൊക്കെ ബെഡ് ഇതൊക്കെ കൊടുക്കും, പുതപ്പ് ട്രെയിനിൽ കൊടുക്കുന്ന പോലെ ബ്ലാങ്കറ്റൊക്കെ കൊടുക്കും, ബ്ലാങ്കറ്റൊക്കെ കൊടുക്കും.
പുതിയ സംഭവം, പുതിയ സംഭവം. ദൂരെ ദൂരെ പോകുന്ന ബാംഗ്ലൂരൊക്കെ പോകുന്നുണ്ട്.
ആ ബാംഗ്ലൂർ, ആ പിന്നെ ബാംഗ്ലൂർ, മൂകാംബിക എല്ലാം ഇതിൽ കൊട്ടാരക്കര.
ബാംഗ്ലൂർ ആ മൂകാംബിക ആള് ആളുകൾ കൂടുതൽ വരും.
ആ ആളുകൾ കൂടുതൽ. കാരണം വെച്ചാൽ നമുക്ക് നല്ല ഫുള്ളായിട്ട് പോവുകയും ചെയ്യും, അവർക്ക് ക്ഷീണമൊന്നുമില്ല. കാരണം ഇന്ന് വൈകിട്ട് കൊട്ടാരക്കര മൂകാംബിക വണ്ടി വിട്ടാൽ നാളെ ഉച്ചയാകുമ്പോൾ എത്തും. ഇതാകുമ്പോൾ അടിച്ചു വിട്ടും പോകും. ഈ റോഡ് കൂടെ ശരിയായി കഴിഞ്ഞാൽ ഭയങ്കര ലാഭമായിരിക്കും.
ഒരു പത്താളായി കഴിഞ്ഞാൽ പിന്നെ ആളെല്ലാം
ആ ഭയങ്കര ലാഭമായിരിക്കും. കാരണം വെച്ചാൽ വളരെ വേഗത്തിൽ പോകും. നമ്മൾ തിരുവനന്തപുരം എറണാകുളമൊക്കെ ഈ കർട്ടനുണ്ട്.
ഇതെല്ലാം കർട്ടനൊക്കെ ഉണ്ട്.
ഇവിടെ രണ്ട് കർട്ടനാണ്, ഇവിടെ രണ്ട് കർട്ടനാണ്, നേരത്തെ ഒരു കർട്ടനുണ്ട്.
ഒരാൾക്ക്.
ആ ഇവിടെ ഇതെല്ലാം.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി Zag News channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.